ഹായ്, ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ ചാപ്റ്റർ 2-ലെ ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്ന ചാപ്റ്ററിലെ സെക്കൻഡ് പാർട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So let's watch. റിട്ടുകൾ, പ്രധാനപ്പെട്ട 5 റിട്ടുകളാണ് നമ്മുടെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും പുറപ്പെടുവിക്കുന്നത്. 5 റിട്ടുകൾ. അതിലൊന്ന് habeas corpus, mandamus, prohibition, quo warranto, certiorari. Habeas corpus, mandamus, prohibition, quo warranto, certiorari. അതിൽ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് ശരീരം ഹാജരാക്കുക എന്നതാണ് അതിന്റെ ലാറ്റിൻ അർത്ഥം. അപ്പൊ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം, ഹേബിയസ് കോർപ്പസിന്റെ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ശരീരം ഹാജരാക്കുക എന്നതാണ്. അതായത് ഒരു പൗരന്മാരെ, സോറി, ഒരു നില പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെക്കുന്നതിനെതിരായ ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ആ വ്യക്തി എന്ത് ചെയ്യണം? അറസ്റ്റ് ചെയ്ത വ്യക്തിയെ അല്ലെങ്കിൽ തടഞ്ഞു വെക്കപ്പെടുകയോ ചെയ്ത വ്യക്തിയെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കോടതിയിൽ ഹാജരാക്കണം, കോടതിക്ക് മുൻപാകെ ഹാജരാക്കണം. ഇത് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ നൽകുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. ശരീരം ഹാജരാക്കുക എന്നാണ് അതിന്റെ ലാറ്റിൻ അർത്ഥം. അടുത്തത് ഹേബിയസ് കോർപ്പസ് ഇട്ട് ഭരണാധികാരികൾക്കെതിരായി മാത്രമല്ല, സ്വകാര്യ വ്യക്തികൾ, വേണ്ടിവന്നാൽ ചില സംഘടനകൾ, അതായത് സംഘടനകൾക്കെതിരെയും എന്ത് ചെയ്യാവുന്നതാണ്? ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാവുന്നതാണ്. Next mandamus. Next എന്താണ്? മാൻഡമസ്. നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു എന്നതാണ് മാൻഡമസ് എന്ന പദത്തിന്റെ ലാറ്റിൻ അർത്ഥം. ലാറ്റിൻ അർത്ഥം എന്ന് പറയുന്നതാണ് ഞങ്ങൾ കൽപ്പിക്കുന്നു അല്ലെങ്കിൽ നാം കൽപ്പിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇതിലെന്താണ് പറയുന്നത് വെച്ചാൽ, ഒരു വ്യക്തി, അതായത് ഈ വ്യക്തികൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് കേട്ടോ, തന്റെ കഴിവ്, അതായത് ഗവൺമെന്റ് ഉദ്യോഗത്തിൽ കയറിയിട്ട് തന്റെ നിയമപരമായ ഒരു കർത്തവ്യം ഉണ്ടല്ലോ, കഴിവല്ല, നിയമപരമായ ഒരു കർത്തവ്യം, ആ ഒരു വ്യക്തി ചെയ്യേണ്ട കർത്തവ്യം ചെയ്യാതിരിക്കുകയാണെങ്കിൽ, ആ നിറവേറ്റാതിരിക്കുകയാണെങ്കിൽ, അതുവഴി മറ്റുള്ളവരുടെ വ്യക്തിയുടെ അവകാശം ലംഘിക്കപ്പെടുകയാണെങ്കിൽ, ഹനിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റും. അതായത് നമ്മുടെ പത്രത്തിലൊക്കെ കണ്ടല്ലോ, കാസ്റ്റ് സർട്ടിഫിക്കറ്റോ ഏതോ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു ഉദ്യോഗാർത്ഥി പലതവണ ഓഫീസിൽ പോയി അലഞ്ഞിട്ടും എന്ത് കിട്ടിയില്ല, അത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ PSCയുടെ കുട്ടിക്ക് ജോയിൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ എന്തൊക്കെയോ പത്രത്തിൽ നടത്തി കണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താ ചെയ്യാം? ഇവിടെ സംഭവിക്കുന്നത് മാൻഡമസ് ആണ്, മാൻഡമസ് റിട്ടാണ്. അതായത് ഒരു വ്യക്തി, ഒരു സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഒരു തന്റെ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റുള്ള ഒരു വ്യക്തിക്ക് അവരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യപ്പെടുകയാണെങ്കിൽ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ് എന്നറിയപ്പെടുന്നത്. Next prohibition. Next എന്താണ്? പ്രൊഹിബിഷൻ. അതായത് കീഴ്ക്കോടതികൾ കേസുകൾ തീർപ്പാക്കാറുണ്ടല്ലോ. അപ്പൊ അത് അധികാര അതിർത്തി, അതായത് കീഴ്ക്കോടതികൾക്ക് ചില അധികാരങ്ങളുണ്ട്, ആ അധികാര അതിർത്തി ലംഘിക്കുകയോ സ്വാഭാവിക നീതിക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ തടയുന്ന മേൽക്കോടതിയെ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത്. അതായത് കീഴ്ക്കോടതികളെ ഉത്തരവ് ഇറക്കുന്നത് ചില കാര്യങ്ങൾ കറക്റ്റ് അല്ല എന്ന് തോന്നിയാൽ ആർക്ക് എടുക്കാം? പ്രൊഹിബിഷൻ റിട്ട് പ്രകാരം ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ എന്ത് ചെയ്യാം? ഇതിന്റെ ഉത്തരവ് എന്താ പറയുക, ഇത് റിട്ട് കേസായിട്ട് എടുക്കാവുന്ന, റിട്ടായിട്ട് എടുക്കാവുന്നതാണ്. Next certiorari. Certiorari, അതായത് സെർഷ്യോററി എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക. എന്താണ്? ഒരു കാര്യത്തെ പറ്റി അറിവ് കൊടുക്കുക. അതായത് ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുവാൻ പറയുന്ന ഉത്തരവാണ് ഈ certiorari writ. Next quo warranto. Quo warranto അതിന്റെ അർത്ഥം എന്ത് അധികാരം കൊണ്ട്. കൊവാറന്റോ എന്ന് പറഞ്ഞാൽ എന്ത് അധികാരം കൊണ്ട്, ഇതാണ് ലാറ്റിൻ പദത്തിന്റെ അർത്ഥം. അതായത് ഒരാളെ അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിന് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി സുപ്രീം കോടതിക്ക് പുറപ്പെടുവിക്കുന്നതാണ്. ഈ അതായത് ഗവൺമെന്റ് ജോലിക്കാര് ഇപ്പൊ അതായത് 2-3 ദിവസം മുമ്പ് പത്രത്തിലെ ഒരു IAS ഉദ്യോഗസ്ഥ അല്ലെ, വ്യാജരേഖ ചമച്ചിട്ടാണ് എന്താ പറയുക, IAS ആയി എന്നുള്ള രീതിയിൽ വന്നു. അങ്ങനെ അതായത് ഉദ്യോഗം വഹിക്കുന്നതിൽ നിന്ന് ഒരാളെ അയാൾക്ക് അർഹതമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിന് തടയുന്നതാണ് കോവാറന്റോ എന്നറിയപ്പെടുന്നത്. ഇത് സ്വകാര്യ വ്യക്തികൾക്ക് പുറപ്പെടുവിക്കാനെതിരെ ആവില്ല. സ്വകാര്യ വ്യക്തികൾക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റില്ല? പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കില്ല. നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാർ എന്നറിയപ്പെടുന്നത്, കാവൽക്കാരൻ എന്നറിയപ്പെടുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ഭാഗം 3 മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന ഭാഗം 3. ഇത് ഇന്ത്യൻ, അതായത് മനുഷ്യാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിയത് 1993 സെപ്റ്റംബർ 28. മനുഷ്യാവകാശ നിയമം ഇന്ത്യയിൽ പാർലമെന്റ് പാസ്സാക്കിയത് 1993 സെപ്റ്റംബർ 28. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊണ്ട് 1993 ഒക്ടോബർ 12-ന്. അതായത് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് സെപ്റ്റംബർ 28-നും മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊണ്ടത് ഒക്ടോബർ 12-നുമാണ്. ഇനി അതിലൂടെ പ്രവർത്തനം എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് മനുഷ്യാവകാശ പ്രവർത്തനം എന്താണ്? ഒരു ജയിലിൽ കിടക്കുന്ന തടവുകാരെ സന്ദർശിച്ച് അവരുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാം. അല്ലെങ്കിലോ മനുഷ്യ ലംഘനത്തിന് ഇരയായ വ്യക്തിയുടെ പരാതിയിലോ അതിന്റെ അടിസ്ഥാനത്തിലോ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം, അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാം. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഗവേഷണം നടത്തുകയും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക തുടങ്ങിയവയെല്ലാം എന്താണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളാണ്. കേന്ദ്രത്തിന്റെയും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണറുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. കേന്ദ്രത്തിന്റെയും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണറുടെ കാലാവധി എന്നറിയപ്പെടുന്നത് എപ്പോഴാണ്? 3 വർഷമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ എട്ടാമത് അധ്യക്ഷനായി ചുമതലയേറ്റത് ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയും കേരളത്തിലെ മണികുമാറാണ്, ജസ്റ്റിസ് മണികുമാർ. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ സ്ഥിരം ചെയർമാനാവുന്ന ആദ്യ വ്യക്തിയുമാണ് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഒരിക്കൽ കൂടെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ സ്ഥിരം ചെയർമാനാവുന്ന ആദ്യ വ്യക്തിയാണ് ആര്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. നെക്സ്റ്റ്, മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4-ലാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4-ല് ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ മാർഗനിർദ്ദേശ തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ മാർഗനിർദ്ദേശ തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇന്ത്യയെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുക എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യയെ ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് മാർഗനിർദ്ദേശ തത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് മാർഗനിർദ്ദേശ തത്വത്തെ ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ മാർഗനിർദ്ദേശ തത്വത്തെ തരംതിരിച്ചിട്ടുണ്ട്. മാർഗനിർദ്ദേശ തത്വത്തില് ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചത് ഏതിലാണ് എന്ന് ചോദിച്ചാൽ, ഭരണഘടനാ ഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? മാർഗനിർദ്ദേശക തത്വം ഭാഗം 4-ല്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ആർട്ടിക്കിൾ 37 പ്രകാരം ന്യായവാദത്തിന് അർഹമല്ല. അതായത് ആർട്ടിക്കിൾ 37 പ്രകാരം ന്യായവാദത്തിന് അർഹമല്ല. ആർട്ടിക്കിൾ 38 എന്താണ്? ജനങ്ങളുടെ ക്ഷേമം. ആർട്ടിക്കിൾ 38 ജനങ്ങളുടെ ക്ഷേമം. ആർട്ടിക്കിൾ 39D തുല്യ ജോലിക്ക് തുല്യ വേതനം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം. ആർട്ടിക്കിൾ 39D ഇത് ഇമ്പോർട്ടന്റ് ആണ്, കുറെ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി ആർട്ടിക്കിൾ 39A തുല്യനീതിയും സൗജന്യ നിയമസഹായവും.
ആർട്ടിക്കിൾ 39A തുല്യനീതിയും സൗജന്യ നിയമ സഹായവും. ആർട്ടിക്കിൾ 40 ഗ്രാമപഞ്ചായത്ത് രൂപീകരണം. ആർട്ടിക്കിൾ 42 തൊഴിൽ സാഹചര്യവും പ്രസവാനുകൂല്യങ്ങളും, അതായത് തൊഴിൽ സാഹചര്യവും പ്രസവാനുകൂല്യവും ഉറപ്പുവരുത്തുക. ആർട്ടിക്കിൾ 43 ജീവിത വരുമാനത്തെക്കുറിച്ച്, അതായത് ജനങ്ങളുടെ, തൊഴിലാളികളുടെ ജീവിത വരുമാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ 43. ആർട്ടിക്കിൾ 43B സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. ആർട്ടിക്കിൾ 43B സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. ആർട്ടിക്കിൾ 44 ഏകീകൃത civil code, uniform civil code. Article 44 ഏകീകൃത സിവിൽ കോഡ്. ആർട്ടിക്കിൾ 45 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്നുള്ളത് ആർട്ടിക്കിൾ 45. ആർട്ടിക്കിൾ 46 പട്ടികജാതി പട്ടികവർഗക്കാരുടെയും മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും സാമ്പത്തിക വിദ്യാഭ്യാസ പുരോഗതി. ആർട്ടിക്കിൾ 46 പട്ടികജാതി പട്ടികവർഗക്കാരുടെയും മറ്റ് ദുർബല വിഭാഗക്കാരുടെയും എന്താണ്? സാമ്പത്തിക വിദ്യാഭ്യാസ പുരോഗതി ഉറപ്പുവരുത്തുക. ആർട്ടിക്കിൾ 47 മദ്യനിരോധനം അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് ഹാനികരമാണ് എന്ന് പറയുന്ന ആർട്ടിക്കിൾ 47. ആർട്ടിക്കിൾ 48 കൃഷി മൃഗസംരക്ഷണം. ആർട്ടിക്കിൾ 48-ൽ തന്നെയാണ് ഗോവധ നിരോധനം. അപ്പൊ കൃഷി, മൃഗസംരക്ഷണം, ഗോവധ നിരോധനം തുടങ്ങിയവ ആർട്ടിക്കിൾ 48. 48A എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണം. ആർട്ടിക്കിൾ 48A പരിസ്ഥിതി സംരക്ഷണം. ആർട്ടിക്കിൾ 49 ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ 49 ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ 50 നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണത്തിൽ നിന്ന് വേർതിരിക്കുന്നു. അത് ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്ന് വേർതിരിക്കുന്നതാണ് ആർട്ടിക്കിൾ 50. ആർട്ടിക്കിൾ 51 അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ചുള്ള ഭരണഘടന അനുച്ഛേദം. ആർട്ടിക്കിൾ 51 എന്ന അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ചുള്ള ഭരണഘടന അനുച്ഛേദം. ഇതെല്ലാം നേരത്തെ തന്നെ നമ്മുടെ ഒരു കോഡായിട്ട് യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ അതും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ കോഡിലൂടെ ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തത് മൗലിക കടമകൾ ഭാഗം 4A. മൗലിക കടമ എന്താണ്? ഭാഗം 4-ലാണ്. ആർട്ടിക്കിൾ 51A. അപ്പൊ മൗലിക കടമയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 51A. ഈ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഈ രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നമ്മൾ 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം 10 മൗലിക കടമകളാണ് ഉള്ളത്. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം 10 മൗലിക കടമകളാണ് ഉള്ളത്. പക്ഷെ നിലവിലെ മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം എന്ന് ചോദിച്ചാൽ 11 എണ്ണം. മൗലിക കർത്തവ്യവുമായി ബന്ധപ്പെട്ട അവസാനത്തെ ഭേദഗതിയാണ് 2002-ലെ 86-ാം ഭേദഗതി. അതാണ് വിദ്യാഭ്യാസം. 2002-ലെ 86-ാം ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസം. 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യം പ്രാഥമിക വിദ്യാഭ്യാസം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് സൈക്കിയ കമ്മീഷൻ. 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് സൈക്കിയ കമ്മിറ്റി. നിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമാക്കണം എന്ന നിർദ്ദേശ കമ്മിറ്റിയാണ് സാപ്രോ കമ്മിറ്റി. അപ്പൊ നിർദ്ദേശ തത്വങ്ങൾ സാപ്രോ, 14 വയസ്സുള്ള കുട്ടികളുടെ സൗജന്യ വിദ്യാഭ്യാസം സൈക്കിയ കമ്മിറ്റി. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താതെ സ്വരൺ സിംഗ് കമ്മിറ്റി. അപ്പൊ Saikia committee, Sapru committee, Swaran Singh committee. Article 51 പ്രകാരം നമ്മുടെ മൗലിക ചുമതലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയ ഗാനത്തെയും ദേശീയ പതാകയെയും ബഹുമാനിക്കണം. പിന്നെന്താണ്? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രചോദനമേകിയ മഹത്തായ വ്യക്തികളെ ആദർശങ്ങളെ പിന്തുടരുകയും ചെയ്യണം. ഐക്യവും, ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും പരമാധികാരവും ഉയർത്തിപ്പിടിക്കണം. രാജ്യത്തെ കാത്തുരക്ഷിക്കുകയും രാഷ്ട്രം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം നൽകുകയും ചെയ്യണം.
ബാക്കിയുള്ള നമ്മൾ ആർട്ടിക്കിൾ പഠിക്കുന്ന സമയത്ത്, കടമകൾ പഠിക്കുന്ന സമയത്ത്, നമ്മൾ സോറി, നിർദ്ദേശ തത്വങ്ങൾ പഠിക്കുന്ന സമയത്ത് കുറച്ച് ഡിസ്കസ് ചെയ്തതിൽ വരുന്നുണ്ട്. അതായത് പൊതുമുതൽ സംരക്ഷിക്കുക, ആക്രമണം ഒഴിവാക്കുക, പിന്നെ എന്നിട്ട് 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, സോറി, 6 വയസ്സിനും 14 വയസ്സിനുമുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക, പിന്നെ എന്താണ്, ശാസ്ത്രബോധം, മാനവികത, അന്വേഷണത്തിന് പരിഷ്കാരമുള്ള മനോഭാവം എന്നിവ വികസിപ്പിക്കുക, പിന്നെ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക, വനങ്ങളും കായലുകളും വന്യജീവികളും വന്യജീവി സങ്കേതങ്ങളൊക്കെ എന്താ പറയുക, കാത്തുരക്ഷിക്കുക തുടങ്ങിയവയാണ് മൗലിക ചുമതലകളിൽ പറയുന്നത്. നെക്സ്റ്റ്, മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള ബന്ധം. ചിലപ്പോൾ അത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ടോ അല്ലെങ്കിൽ റീഅറേഞ്ച് the following തുടങ്ങിയവ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ എന്ന് പറയാ ചെയ്യുന്നതിൽ നിന്ന് ഗവൺമെന്റിനെ വിലക്കുമ്പോൾ, നിർദ്ദേശ തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു. അടുത്തത്, മൗലിക അവകാശം എന്ന് പറയുന്നത് വ്യക്തികളുടെ അവകാശത്തെ സംരക്ഷിക്കുന്നു. പക്ഷെ നിർദ്ദേശക തത്വം എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നു. മൗലിക അവകാശം എന്നിട്ട് ന്യായവാദാർഹമാണ്. അവ ലംഘിക്കപ്പെട്ട എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാം. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ന്യായവാർഹമല്ല. അവ നടപ്പിലാക്കിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നെക്സ്റ്റ്, മൗലികാവകാശം പൗര സ്വാതന്ത്ര്യത്തിന് ഊന്നൽ നൽകുന്നു. എന്നാൽ നിർദ്ദേശ തത്വം സാമൂഹ്യ സാമ്പത്തിക നീതിക്ക് ഊന്നൽ നൽകുന്നു. മൗലികാവകാശം വ്യാപ്തി പരിമിതമാണ്. എന്നാൽ നിർദ്ദേശതത്വത്തിന്റെ വ്യാപ്തി വിസ്തൃതമാണ്. ഇവ തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോസിലും ഈ വീഡിയോസിലുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. So let's watch it. If you like, please subscribe and share. Thank you so much.